പാനിക് അറ്റാക്കും ആങ്‌സൈറ്റി അറ്റാക്കും തിരിച്ചറിയാം. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പ്രായഭേദമന്യേ ഇപ്പോൾ എല്ലാവരിലും അറ്റാക്ക് എന്ന ഹൃദ്രോഗം കണ്ടുവരുന്നു. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. ഹാർട്ട് അറ്റാക്ക് രണ്ടു തരത്തിലുണ്ട്, പാനിക് അറ്റാക്കും ആങ്‌സൈറ്റി അറ്റാക്ക്. എന്താണ് പാനിക് അറ്റാക്ക്, എന്താണ് ആങ്‌സൈറ്റി അറ്റാക്ക്? വിശദീകരിക്കുന്നു Ethnic Health Court. Panic attack എന്നാൽ മനസ്സിന് പെട്ടെന്നുണ്ടാകുന്ന സങ്കടമോ പേടിയോ മറ്റു പ്രശ്നങ്ങളോ കൊണ്ട് പെട്ടെന്നുണ്ടാകുന്ന ഒന്നാണ്. വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒന്നാണ് പാനിക് അറ്റാക്ക്. പാനിക് അറ്റാക്കിലേക്ക് നയിക്കാവുന്ന കാരണങ്ങൾ. പാനിക് അറ്റാക്കിന് അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലെങ്കിലും അതിഭീകരമായ ഭയവും പെട്ടെന്നുണ്ടാകുന്ന പ്രശ്നങ്ങളും പാനിക് അറ്റാക്കിലേക്ക് നയിക്കാവുന്ന കാരണങ്ങളാണ്. തുടർച്ചയായി ആങ്‌സൈറ്റി പ്രശ്നങ്ങൾ ഉള്ളവർക്കും പാനിക് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി പാനിക് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ? 1. ശരീരം വിറയൽ. 2. ഓക്കാനം. 3. അതിവേഗത്തിലുള്ള ഹൃദയമിടിപ്പ്. 4. വായ വരളുക. 5. തീവ്രമായ ശ്വാസതടസ്സം. 6. വിയർപ്പ്. 7. തലകറക്കം. ആങ്‌സൈറ്റി അറ്റാക്ക് എന്നാൽ മനസ്സിനെ ബാധിക്കുന്ന തരത്തിൽ തുടർച്ചയായ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ കൊണ്ടു നടക്കുന്നതാണ്. ആങ്‌സൈറ്റി അറ്റാക്ക് ആണെങ്കിൽ അതുണ്ടാക്കുന്നതിൻ്റെ ഫലം മാസങ്ങളോളം നീണ്ടു നിൽക്കും. എന്തൊക്കെയാണ് ആങ്‌സൈറ്റി അറ്റാക്കിൻ്റെ ലക്ഷണങ്ങൾ? 1. അകാരണമായ പിരിമുറുക്കം. 2. ഉറക്കമില്ലായ്മ. 3. അപകടങ്ങൾ വരാൻ പോകുന്നു എന്ന തോന്നലിൽ നിന്നുണ്ടാകുന്ന പരിഭ്രാന്തി. 4. വർദ്ധിച്ച ഹൃദയമിടിപ്പ്. 5. തീവ്ര വേഗത്തിലുള്ള ശ്വാസമെടുപ്പ്. 6. അമിതമായ വിയർപ്പ്, ശരീരം വിറയൽ. ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് പാനിക് അറ്റാക്കും ആങ്‌സൈറ്റി അറ്റാക്കും. ലക്ഷണങ്ങൾ അറിഞ്ഞിരുന്നാൽ ഈ അവസ്ഥയെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാന അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
Butterflies in my chest. I should know.